റീനയ്ക്ക് തണലേകാൻ ഗാന്ധി സ്മൃതി കുവൈറ്റ്. ഗാന്ധി സ്മൃതി കുവൈറ്റിന്റെ നേതൃത്വത്തിൽ സബർമതി ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റീനയ്ക്കും കുട്ടികൾക്കും സുരക്ഷിതമായൊരു വീടൊരുങ്ങുന്നത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ ആദ്യ വീടുകൂടിയാണ് ഇത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച ചടങ്ങിന് ഗാന്ധി സ്മൃതി ഉപദേശക സമിതി അംഗം എൽദോ ബാബു അധ്യക്ഷത വഹിച്ചു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, ഫാദർ ഫിഡൽ, ജിനേഷ് സെബാസ്റ്റ്യൻ, സുധീർ മൊട്ടമ്മൽ എന്നിവർ സംസാരിച്ചു.
ഒരുപാട് പ്രവാസികൾ അന്നന്നുള്ള ഭക്ഷണം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിലാണ് ഏതാനും ചില ആളുകൾ ചേർന്ന് ഗാന്ധി സ്മൃതി, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ പേരിൽ തന്നെ ഗാന്ധി സ്മൃതി എന്നൊരു സംഘടന രൂപം കൊടുത്തത്. അതിനുശേഷം കോവിഡിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകളെ കുവൈറ്റിൽ തന്നെ സഹായിക്കുകയും അതിനുശേഷമാണ് നമ്മുടെ നാട്ടിൽ വിദ്യാർത്ഥികൾക്ക് ഈ പഠന സൗകര്യമില്ലാതെ കഷ്ടപ്പെടുന്ന, ഓൺലൈൻ വിദ്യാഭ്യാസം തുടങ്ങിയപ്പോൾ പഠന സൗകര്യമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ നിരവധി ആളുകൾക്ക് സ്മാർട്ട് ഫോണുകളും TVയും ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ നൽകി ഗാന്ധി സ്മൃതി വളരെ സുദീർഘമായി ആ സമയത്ത് ഇവിടെയും പ്രവർത്തിക്കുകയുണ്ടായി. തുടർന്ന് വിശക്കുന്നവന് അന്നം നൽകുക എന്നുള്ള ഒരു സന്ദേശത്തോടു കൂടി ജിനേഷ് സൂചിപ്പിച്ചതുപോലെ സ്നേഹവിരുന്ന് എന്ന പേരിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിലും എല്ലാ മാസവും ഒന്നോ അതിലധികമോ സ്നേഹവിരുന്നുകൾ നൽകി ആ പ്രക്രിയ തുടരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, നാടിനെ വ്യാപിച്ചിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ് ക്യാൻസർ. ആ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്താൽ കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി സ്നേഹാമൃതം എന്ന പേരിൽ ഒരു പദ്ധതിയും ഗാന്ധി സ്മൃതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഒപ്പം തന്നെ ഇപ്പോൾ വളരെ വളരെയധികം നമുക്കറിയാം, ഒരു കിടപ്പാടമില്ലാത്തവൻ്റെ അവസ്ഥ, ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകും. അതിനൊരു പരിഹാരമെന്ന നിലയിലാണ് ഗാന്ധി സ്മൃതി സബർമതി മഹാത്മാഗാന്ധി സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേരിൽ തന്നെ സബർമതി എന്നുള്ള പേരിൽ ഒരു ഭവന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, ഈ പദ്ധതിയുടെ ഔപചാരികമായ പ്രഖ്യാപനം കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് വെച്ച് മുൻ ആഭ്യന്തര മന്ത്രി കൂടിയായ ആരാധ്യനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ നിർവഹിക്കുകയുണ്ടായി. നമ്മുടെ ആദ്യത്തെ ഭവനത്തിൻ്റെ ഉദ്ഘാടനം തറക്കല്ലിടൽ കർമ്മത്തിൻ്റെ കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ആദ്യം നമ്മൾ സ്മരിക്കപ്പെടേണ്ട ഒരു പേരാണ് ഉഴത്തുവാൽ ആൻഡോ എന്ന് പറയുന്ന ഒരു മഹത്തായ വ്യക്തി. കിടപ്പാടമില്ലാത്ത ഒരു കുടുംബത്തിന് ഇവിടെ ഇങ്ങനെ ഒരു വീട് വെക്കാനുള്ള ഭൂമി ദാനം ചെയ്യുവാൻ ശ്രീ ഉഴത്തുവാൽ ആൻഡോ എന്ന വ്യക്തി കാണിച്ച ആ വലിയ മനസ്സിനെ നമ്മൾ സല്യൂട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ഉഴത്തുവാൽ ആൻഡോ എന്ന വ്യക്തിയെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചത് ഡോൺ ബോസ്കോ സ്കൂളിലെ സർവീസ് കോർഡിനേറ്ററായിരിക്കുന്ന ലിസി മാഡമാണ്. ലിസി മാഡത്തിനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ വേണ്ട പ്രാഥമികമായ എല്ലാ സൗകര്യവും ചെയ്തു തരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് ചേട്ടനാണ്, തൊട്ട അയൽവാസിയാണ്. ആ ജോർജ് ചേട്ടനെ നന്ദിയോടെ സ്മരിക്കുന്നു.
ചാരിറ്റി പ്രവർത്തനം കുവൈറ്റിലുള്ള നമ്മുടെ സഹോദരങ്ങൾ നടത്തുന്നു. വളരെ നല്ല നിലയിൽ കോവിഡ് കാലത്ത് അവർ വളരെ ഫലപ്രദമായ സേവന പദ്ധതികൾ ഏറ്റെടുത്തു. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ സബർമതി ഭവന പദ്ധതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതിൻ്റെ ആദ്യത്തെ വീട് തന്നെ നമുക്ക് നമ്മുടെ ഈ പ്രദേശത്ത് കരിക്കോട്ടക്കരി അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ ഒരു ഹൃദയഭാഗത്ത് ആൻഡോ നൽകിയ ഈ സ്ഥലത്ത് ഈ വീട് പ്രവൃത്തി ആരംഭിക്കുന്നുവെന്ന് സന്തോഷകരമാണ്. വീടിൻ്റെ ആവശ്യം നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ ഫുഡ്, ഷെൽട്ടർ ആൻഡ് ക്ലോത്തിങ്. നമുക്ക് ആഹാരം വേണം, വീട് വേണം, വസ്ത്രം വേണം. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണത്. വീടില്ലാത്ത നിരവധി പേരുണ്ട്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. ആ വീടില്ലാത്തവരുടെ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നിരവധി പദ്ധതികളുണ്ട്. ഇപ്പോൾ അത് ലൈഫായിട്ടൊരു പദ്ധതിയായിട്ട് മാറ്റിയിട്ടുണ്ട്. എന്നാൽ അതിൽ അപേക്ഷകർ നിരവധി പേരാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, വൈസ് പ്രസിഡൻ്റുണ്ട്, മെമ്പറുണ്ട്. ഇപ്പോൾ തന്നെ ബിജോയ് മെമ്പർ എന്നോട് വീടില്ലാത്ത ഒരാളുടെ പ്രശ്നം സംസാരിക്കുകയായിരുന്നു. നിരവധി പേര് ഞങ്ങളുടെ അടുത്തെല്ലാം വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ പ്രയോറിറ്റി മറികടന്ന്, മുൻഗണനാ ലിസ്റ്റോ മാനദണ്ഡങ്ങളോ മറികടന്നൊന്നും നമുക്ക് അതിലിടപെടാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനോ മെമ്പറോ MLA എന്ന് വിചാരിച്ചാൽ പറ്റില്ല. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്. എന്നാൽ ആ നിബന്ധനകൾ നിലനിൽക്കെ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് പലർക്കും വീട് നേരത്തെ ലഭിക്കേണ്ടതുണ്ട്. ഇവിടെ അത്തരത്തിൽ പരിഗണന അർഹിക്കുന്നതാണ് റീന. അവർക്ക് ഈ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ സബർമതി ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വന്ന ഈ സംവിധാനത്തെ, ഈ ട്രസ്റ്റിനെ ഞാൻ അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. സാധാരണഗതിയിൽ ഈ തറക്കല്ലിടാൻ പോകുന്നത് ജനപ്രതിനിധികൾ വളരെ സൂക്ഷിച്ചു വേണം. ഞാൻ ഉളിക്കൽ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോൾ അന്നത്തെ സ്പീക്കറായിരുന്ന VM Sudheeran വന്ന് തറക്കല്ലിട്ടു. തറക്കല്ലിട്ടപ്പോൾ പുള്ളി അദ്ദേഹം പറഞ്ഞത്, സാറിനെ ഞാൻ തറക്കല്ലിടലിന് പോകുന്നില്ല, കാരണം തറക്കല്ലിട്ടിട്ട് അതിലെ പണി പൂർത്തിയായിരുന്നില്ലെങ്കിൽ തറക്കല്ലിട്ട ആളുടെ പേരിലാണ് അതിൻ്റെ കുറേ തറക്കല്ലുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവശേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതതല്ല എന്ന് കൃത്യമായ ബോധ്യത്തിലാണ്. കാരണം അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ എടുത്തു തുടങ്ങി പണി പൂർത്തിയാക്കും, കോൺട്രാക്ടറെ ചുമതലപ്പെടുത്തി നന്നായിട്ട് തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു എപ്പോൾ തീരും? സാധാരണ നമ്മളിതിൻ്റെ അകത്ത് പ്രസംഗിക്കാനാണെങ്കിൽ പ്രസംഗിക്കേണ്ടത് ഇതിൻ്റെ പാല് കാച്ചൽ അല്ലെങ്കിൽ വീട് വെഞ്ചിരിപ്പ്, ഗൃഹപ്രവേശന ചടങ്ങിലാണ് നമ്മൾ കൂടുതൽ സജീവമാകേണ്ടത്. അപ്പോൾ അത് വേഗത്തിൽ നടക്കട്ടെ. നല്ലൊരു വീട്, നല്ലൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണിത്. വളരെ പ്രധാനപ്പെട്ട ഇൻ ബിറ്റ്വീൻ കരിക്കോട്ടക്കരി ആൻഡ് ആനപ്പന്തി എന്ന് പറഞ്ഞാൽ ഈ റോഡും കൂടെ അങ്ങ് വന്നതോടുകൂടി ഇവിടെ സ്ഥാപനങ്ങൾ വരുന്നു. വളരെ സൗകര്യപ്രദമായ അയ്യങ്കുന്ന് കുന്നാണെങ്കിൽ പോലും ഇവിടെ കുന്നില്ലാത്ത വളരെ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പരിഹരിക്കുമെന്ന് വിചാരിക്കുന്നു. അയൽവാസികളുടെയും നാട്ടുകാരുടെ എല്ലാം സഹകരണ ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ വീട് പൂർത്തീകരിക്കട്ടെ. സബർമതി എന്ന് പറയുന്ന ഗാന്ധി താമസിച്ച ആശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഒരു പ്രാവശ്യം അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ വളരെ ഒരു പുണ്യ സ്ഥലമായിട്ട് തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കും. ആ സംവിധാനത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ സംരംഭം വളരെ മുന്നോട്ട് ശക്തിയായി പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എത്രയും വേഗം വീട് പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു മംഗളകർമ്മം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യം ഞങ്ങൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. വലിയൊരു ചടങ്ങായിട്ട് നടത്താൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഗാന്ധി സ്മൃതിയെ സംബന്ധിച്ചിടത്തോളം ഇത് കുവൈത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ സഹായത്തിനായി ആരുമില്ലാതെ ഈ വിദേശ നാടുകളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു പോയ ആളുകളെ സഹായിക്കാനായിട്ട് ഒരു കൂട്ടം സുഹൃത്തുക്കൾ, ഗാന്ധിയൻ ചിന്താഗതിയോട് ഒത്തുപോകുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒന്നിച്ചു ചേർന്ന് രൂപപ്പെടുത്തിയ ഒരു സംഘടനയായിരുന്നു ഗാന്ധി സ്മൃതി കുവൈത്ത്.
ബീന റോജസ്. ബീന ബീന റോജസ് ആണ്. റോജസ്.
അവിടെ കോവിഡ് കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ട് ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാതിരുന്ന, ഒരുപാട് നല്ല സാഹചര്യങ്ങളിൽ ജോലി ചെയ്ത് വന്നിരുന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാതായിപ്പോയ ഒരു പറ്റം ആളുകളെ സഹായിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ് ഗാന്ധി സ്മൃതി കുവൈറ്റ്. അതിനുശേഷം 2021 ജനുവരി 1 പേരട്ട സ്നേഹഭവനിൽ വെച്ച് നമ്മളൊരു സ്നേഹവിരുന്ന് എന്നൊരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. നമ്മളുടെ ഓരോ അംഗങ്ങളുടെയും വീടുകളിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അതിൽ നിന്ന് ഒരു കേക്ക് വാങ്ങുന്ന പൈസ നമ്മൾ മാറ്റിവെച്ച് അതുകൊണ്ട് ഏതെങ്കിലും കേരളത്തിലെ 14 ജില്ലകളിലും അങ്ങോളം ഇങ്ങോളമുള്ള ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ് ഞങ്ങൾ തുടങ്ങി. ഇപ്പോൾ നമ്മുടെ 100-ാമത്തെ പ്രോജക്റ്റ്, 100-ാമത്തെ സ്നേഹവിരുന്ന് അടുത്ത ആഴ്ച നടക്കാൻ പോവുകയാണ്. അത് വളരെ വിജയകരമായി നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. പിന്നീട് മരുഭൂമിയിലെ ഈ ക്യാമ്പുകളിലും മറ്റും താമസിക്കുന്ന ആളുകൾ, തണുപ്പ് കാലത്തൊരു ബ്ലാങ്കറ്റ് പോലും വാങ്ങാൻ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് പലരിൽ നിന്നും സമാഹരിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ ബ്ലാങ്കറ്റ് വാങ്ങി അവരുടെ ഫ്ലാറ്റുകളിൽ എത്തിച്ചു കൊടുത്ത്, ക്യാമ്പുകളിൽ എത്തിച്ചു കൊടുത്ത് അങ്ങനെ സഹായം ചെയ്തു വരുന്നു.
വെയിലാണോ?
ഇപ്പോൾ ഗാന്ധി സ്മൃതിയുടെ ഒരു പുതിയ സംരംഭമാണ് വളരെ സന്തോഷത്തോടുകൂടി നമ്മളിവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് തറക്കല്ലിടാൻ പോകുന്നത് സബർമതി ഹൗസിംഗ് പ്രോജക്റ്റ്. അതിപ്പോൾ ഇവിടെ തറക്കൽ ഇടുകയാണ്. ഇതിന് ഈ അവസരത്തിൽ വളരെ നന്ദിയോടെ സ്മരിക്കേണ്ട ഒരാളാരെന്ന് വെച്ചാൽ നമ്മുടെ ആൻഡോ ചേട്ടനാണ്. ഡോൺ ബോസ്കോ സോഷ്യൽ സർവീസ് ടീമിൻ്റെ ആവശ്യപ്രകാരം അദ്ദേഹം ഈ സ്ഥലം വിട്ടു നൽകുകയും അതിനുശേഷം ഡോൺ ബോസ്കോക്കാർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയും അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ നടത്താൻ സാധിക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇതൊരു വലിയ മനസ്സാണ്. പ്രത്യേകിച്ച് വീടില്ലാത്ത ഒരാൾക്ക് ഒരു വീട് വെക്കുന്നതിനായി ഈ വഴി സൈഡിലൊരു സ്ഥലം വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ വലിയ മനസ്സിനെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്.
എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, പാലത്തുംകടവിൽ നിന്ന് ഉള്ള അംഗത്തിനാണ് ഈ വീട്. ഈ വീട് കിട്ടുന്നതിന് ലൈഫിൽ പുള്ളിക്കാരത്തെ അപേക്ഷ വെച്ചിരുന്നു. ലൈഫിൽ വീട് എൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ ലൈഫിൽ വീടിൻ്റെ ലിസ്റ്റ് വന്നപ്പം ഇവർക്ക് ഭൂമിയുണ്ട്, ഭൂമിയുള്ളവരുടെ ലിസ്റ്റിലാണ് വന്നത്. അപ്പോൾ അത് രണ്ടാമത് ബ്ലോക്കിൽ പോയി അപേക്ഷ വെക്കുകയും ആ ഭൂമിയുള്ള ലിസ്റ്റിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരുടെ ഭൂമിയുള്ളത് പുഴയ്ക്കക്കരെ ഫോറസ്റ്റിനോട് ചേർന്നാണ്. അവിടെ ഇവർക്ക് വീടുമുണ്ട്. പക്ഷേ എങ്കിൽ 2018 ഉരുൾപൊട്ടൽ വെള്ളപ്പൊക്കത്തിൽ ആ വീട്ടിലേക്ക് എത്തിച്ചേരാനോ മഴക്കാലത്ത് ഇവർക്ക് വീട്ടിൽ പോകാനോ സ്കൂളിൽ പിള്ളേരെ അയക്കാനോ യാതൊരുവിധ സാഹചര്യം ഇന്ന് നിലവിലില്ല. അവിടെ താമസിക്കുന്ന അഞ്ചാറ് വീടുടമസ്ഥർ ഇന്നലെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെ ഞങ്ങളവിടെ പോയി. അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ കൃഷി ചെയ്യാൻ പോലും അവരെ അനുവദിക്കുന്നില്ല. കപ്പയിട്ട് ഇത്രയും പൊക്കമായ കപ്പ മുഴുവൻ പറിച്ചു കളഞ്ഞു.
ഈ ഇങ്ങനെ ഒരു വീട് പണിയാനും അത് വിജയപ്രദമായി തീരാനുമുള്ള എല്ലാവിധ ആശംസകളും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നേരുന്നു.
ഭവന പദ്ധതിയായ സബർമതിയുടെ ആദ്യത്തെ ഭവനത്തിൻ്റെ തറക്കല്ലിടൽ നടത്തുന്ന അവസരത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ MLA, അതുതന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മെമ്പർ, ഗാന്ധി സ്മൃതിയുടെ നേതാക്കന്മാരായ ജിനേഷ്, എൽദോ അടക്കമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഒരു പദ്ധതി ഇവിടെ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ഇതിനകത്ത് ഗുണഭോക്താവായ റീനയാണ്. അപ്പോൾ റീനയുടെ ആ ഒരു സന്തോഷം, റീനയുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന ലെവലിലുള്ള എൻ്റെ സന്തോഷമാണ്. അതിലുപരി വാർഡ് മെമ്പർ എന്ന നിലയ്ക്കുള്ള ബിജോയുടെ സന്തോഷമാണ്. അപ്പോഴത് റീന ഇതിനകത്ത് അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
രണ്ടും വരിക.
ഇതിനകത്ത് റീന അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ദിവസം ഡോൺ ബോസ്കോയിലെ ഫാദർ സോജൻ അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ റീനയും കൂട്ടി അച്ഛൻ്റെ റീനയുടെ വീട്ടിലേക്ക് അച്ഛനെയും കൂട്ടി പോയി. അപ്പോൾ അച്ഛനത് നമുക്ക് ഡോൺ ബോസ്കോയുടെ വഴി നമുക്ക് ചെയ്യാമെന്നിങ്ങനെ ഉറപ്പ് പറയുകയും ബാക്കി നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ ആൻഡോ ചേട്ടൻ ഈ സ്ഥലം ഡോൺ ബോസ്കോ വഴി റീനയ്ക്ക് നമ്മൾ എഴുതി കൈമാറി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് സബർമതിയുമായി ബന്ധപ്പെട്ട ഈ ഒരു പദ്ധതി കിട്ടിയത്. എന്തായാലും ഈ ഒരു പദ്ധതി ഇവിടെ തിരഞ്ഞെടുക്കാനായിട്ട് സന്മനസ് കാണിച്ച ഗാന്ധി സ്മൃതി കുവൈറ്റിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അതിലുപരി ഏറ്റവും നന്നായിട്ട് ഈ പദ്ധതി മുന്നോട്ട് പോയി കൂടുതൽ നല്ല നല്ല ഉയർച്ചയിലേക്ക് ഈ പ്രസ്ഥാനം എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ആന്റോ ഉഴുത്തുപാൽ നൽകിയ സ്ഥലത്താണ് നിർധനയായ റീനയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നത്. Byline news.